ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു ടെക്നിക്കൽ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ ജെയിംസ് കുട്ടി തോമസ്, റിട്ടയേർഡ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറാണ്. ഇന്നത്തെ വീഡിയോയിൽ വിഷയമാക്കിയിരിക്കുന്നത് ഇന്നിറങ്ങിയ കേരള ബഡ്ജറ്റുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഫീൽഡ്, നമ്മുടെ ഇലക്ട്രിക്കൽ ഫീൽഡിനെ അഫക്റ്റ് ചെയ്യത്തക്കവണ്ണം ഒരു പോയിന്റുണ്ട്. അതുമായി ബന്ധപ്പെട്ട് electricity ഡ്യൂട്ടിയുമായി ബന്ധപ്പെട്ട ആ വിവരമാണ് ഇന്ന് നമുക്ക് ചർച്ച ചെയ്യുവാനുള്ളത്. അപ്പോൾ ഇതിൽ പറഞ്ഞിരിക്കുന്ന പോയിന്റ് ഇതാണ്. 1963-ഇറങ്ങിയ നിയമം, അതായത് duty act, Kerala electricity duty act, അത് പ്രകാരം അന്ന് മുതൽ ഇന്ന് വരെ നമ്മുടെ duty, അതായത് ജനറേറ്റ് ചെയ്യുന്നത് ഉപയോഗിക്കുന്ന ആ ഇലക്ട്രിസിറ്റിക്ക് 1.2 പൈസ വെച്ച് ചുമത്തിയിട്ടുണ്ട്. അപ്പോൾ അതിപ്പോഴേ പരിഷ്കരിച്ച് ഈ ബഡ്ജറ്റിലൂടെ ഇനി 15 പൈസ ആക്കുവാനായിട്ട് പ്രപ്പോസലാണ്. അതിലൂടെ 24 കോടി രൂപ അധിക വരുമാനം പ്രതീക്ഷിക്കുന്നു. അതുപോലെ മറ്റൊരു സജഷൻ, ഈ ആക്ടിൽ തന്നെ വകുപ്പ് 3 പ്രകാരം, സെക്ഷൻ 3 പ്രകാരം എല്ലാ ലൈസൻസികളും, KSEB പോലെയുള്ള എല്ലാ ലൈസൻസുകളും സർക്കാരിലേക്ക് ഓരോ മാസവും അവർ സെയിൽസ് നടത്തുന്ന electricity ക്ക് ഒരു യൂണിറ്റിന്, electricity ക്ക് ഒരു യൂണിറ്റിന് 6 പൈസ വെച്ച് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനെ 10 പൈസ ആക്കി മാറ്റണം. അതിലൂടെ 101.41 കോടി രൂപയുടെ അധിക വരുമാനം പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇതിനെ നമുക്ക് വിശദമായി ഒന്ന് പരിശോധിക്കാം. അതിനെ തുടക്കമായിട്ട് ഞാനൊന്ന് പറയട്ടെ, ഇതുമായി ബന്ധപ്പെട്ട electricity ഡ്യൂട്ടിയുമായി ബന്ധപ്പെട്ട പരിശോധനകൾ നടത്തുന്നത് ഞാൻ പ്രതിനിധീകരിച്ചിട്ടുള്ള electrical inspectorate ഡിപ്പാർട്ട്മെൻറ്റ് തന്നെയാണ്. അന്ന് മുതൽ, ഈ നിയമം ഇറങ്ങിയ അന്ന് മുതൽ chief electrical inspector to government ഇതിൻ്റെ ഇൻസ്പെക്ടിങ് ഓഫീസർ. അതുകൊണ്ട് ഈ നിയമത്തിന് ഞാൻ പ്രത്യേകിച്ചും അത്രയധികം പ്രാധാന്യം ഞാൻ നൽകുന്നു. നമ്മുടെ ഈ ബഡ്ജറ്റിൽ എങ്ങനെയാണ് electricity duty അഫക്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്, അത് പ്രധാനമായിട്ടും ഞാൻ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്യുന്നു. ഒന്ന്, electricity duty under section 3, അതായത് KSEB പോലെയുള്ള അവർ കൊടുക്കേണ്ട duty. രണ്ടാമത് സെൽഫ് ജനറേഷൻ, ഞാനൊരു ജനറേറ്റർ വെച്ച് ഉപയോഗിക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു duty, എത്ര ജനറേറ്റ് ചെയ്യുന്നോ, അല്ലെങ്കിൽ സോളാർ തന്നെയായാലും എത്ര ജനറേറ്റ് ചെയ്യുന്നോ അതിൻ്റെ ഒരു duty സർക്കാരിലേക്ക് കൊടുക്കണം. പിന്നെ എനർജി നമ്മൾ electricity നമ്മൾ KSEBയിൽ നിന്നും ഉപയോഗിക്കുന്നു, കൺസ്യൂം ചെയ്യുന്നു. അപ്പോൾ നമ്മുടെ ഓരോ മാസത്തെ ബില്ലിലും എത്ര യൂണിറ്റ് എടുക്കുന്നോ അതിൻ്റെ ഒരു ഡ്യൂട്ടിയും വരുന്നുണ്ട്. ഈ തരത്തിൽ മൂന്ന് കാര്യങ്ങളാണ് എനിക്ക് ഈ ഡിസ്കഷനിൽ പറയുവാനുള്ളത്. അപ്പോൾ നമ്മുടെ ആക്ട് ഇതാണ്, Kerala electricity duty act. ഇത് മൊത്തമായിട്ട് ഞാൻ പറയുവാൻ ഉദ്ദേശിക്കുന്നില്ല. അതിലെ ചില ഡെഫിനിഷൻസും ചില കാര്യങ്ങളും ഞാൻ സ്പീഡിനൊന്ന് പറഞ്ഞു പോവാം. അപ്പോൾ ഇതിലെ കൺസ്യൂമർ ഒരു ഡെഫിനിഷനുണ്ട്. ഇത് നമുക്ക് പുറകാലുള്ള ഡിസ്കഷനിലൊക്കെ ആവശ്യമുള്ളതാണ്. ഒരു കൺസ്യൂമർ എന്ന് പറയുമ്പോൾ അത് പലതരത്തിലാകാം. നമ്മളെ ഈ duty അടയ്ക്കുവാൻ ബാധ്യസ്ഥനായ ഒരു ആളിനെ ഡിഫൈൻ ചെയ്യുകയാണ്. ഇപ്പം ഞാൻ electricity ജനറേറ്റ് ചെയ്ത് ഉപയോഗിക്കുകയാണെങ്കിൽ ഞാനൊരു കൺസ്യൂമറാണ്. ആ തരത്തിലൊരു ഡെഫിനിഷനാണ് ഇതിലെ സെക്ഷൻ 3. ഞാൻ പറഞ്ഞല്ലോ, ഒരു licensee അവർ സെയിൽസ് നടത്തുന്ന എനർജിക്ക് ഒരു യൂണിറ്റിന് മാസം തോറും 6 പൈസ വെച്ച് ഗവൺമെൻറ്റിലേക്ക് അടയ്ക്കണം. അതിനെ 10 പൈസ ആക്കി മാറ്റണം. അതുവഴി സർക്കാരിനൊരു ഇൻകം വരികയുമാണ്. അപ്പോൾ ഇതിലെ ഒരു പ്രത്യേക ഒരു പോയിന്റ് ഞാൻ നിങ്ങളെ എടുത്ത് കാണിക്കുകയാണ്. ഇതിൻ്റെ അകത്ത് ഈ ആക്റ്റിൽ തന്നെ പറയുന്നത് ഈ പൈസ അടയ്ക്കുന്നത് ഈ ലൈസൻസിയാണ്, ഈ പറയുന്ന ലൈസൻസിയാണ് അടയ്ക്കേണ്ടത്. അതൊരിക്കലും കൺസ്യൂമറിന് ബാധ്യതയായി മാറരുത് എന്നിവിടെ പറയുന്നുണ്ട്. പക്ഷേ നമുക്കറിയാം ഇതൊക്കെ അവസാനം നമ്മുടെ കൺസ്യൂമറിൻ്റെ തലയിൽ തന്നെ വീഴും. അപ്പോൾ ഈ സെക്ഷൻ 3യുമായി ബന്ധപ്പെട്ട് എനിക്ക് അല്പം അധികമായിട്ടൊന്ന് പറയുവാനുണ്ട്. നമ്മുടെ ഈ ബഡ്ജറ്റിൽ പറഞ്ഞിരിക്കുന്നത് 101.41 കോടി രൂപ അധിക വരുമാനം ലഭിക്കുമെന്നാണ് അല്ലേ? ശരിക്കും ഇതിൻ്റെ അകത്തൊരു സത്യാവസ്ഥയുണ്ട്. 1990 വരെ ഈ KSEB ഈ പറയുന്ന തുക മാസം തോറും കൃത്യമായിട്ട് സർക്കാരിലേക്ക് അടച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് അവിടെ അല്പം പിടിയും വലിയൊക്കെ നടന്ന് അപ്പോൾ KSEB അത് സ്വാധീനിച്ചിട്ടായിരിക്കണം ആ ഒരു പ്രോസസ്സ് അവിടെ നിർത്തുവാനായിട്ട്, അതായത് ഇനി മുതൽ അടയ്ക്കണ്ട എന്നുള്ളൊരു പരിശ്രമം അവിടെ നടത്തി. ചുരുക്കത്തിൽ 990 വരെ ഈ പേയ്മെൻറ്റ് അടച്ചിട്ടുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞ് ഇങ്ങനെ ഒരു പരിശ്രമമൊക്കെ നടത്തി കഴിഞ്ഞിട്ട് ഈ കഴിഞ്ഞ 10 വർഷം കൊണ്ട് ഇവർ ഈ തുക ഈ അടയ്ക്കാതെ, ഞാൻ പറഞ്ഞല്ലോ 90 മുതൽ അടച്ചിട്ടില്ല, അത് കഴിഞ്ഞ് ഈ തുകയെ പെൻഷൻ ഫണ്ടിലേക്ക് മാറ്റുവാനായിട്ടൊക്കെ ഒരു പരിശ്രമം നടത്തിയിരുന്നു. പക്ഷേ ഈ കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് സർക്കാർ എടുത്തിരിക്കുന്ന ഒരു തീരുമാനം, ഇനി ആ പൈസ ഇങ്ങനെ പെൻഷൻ ഫണ്ടിലേക്ക് മാറ്റുവാനൊന്നും പറ്റില്ല, സർക്കാരിനിപ്പോൾ സാമ്പത്തിക ബുദ്ധിമുട്ടുള്ള സമയമാണ്, അതുകൊണ്ട് സർക്കാരിലേക്കത് അടയ്ക്കണമെന്നൊരു തീരുമാനത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ വെളിച്ചത്തിലും കൂടെയാണ് ഈ 6 പൈസ എന്നുള്ളത് 10 പൈസയായി മാറുമ്പോൾ അതിൻ്റെ ഒരു പ്രാധാന്യം എന്തായാലും നമുക്ക് തൽക്കാലം ആശ്വസിക്കാം, ഇത് നമുക്കൊരു ബാധ്യതയായി വരില്ല എന്ന് അല്ലേ? എന്തായാലും കണ്ടറിയാം, അതൊക്കെ നമുക്ക് ബാധ്യതയാകുമോ എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. അപ്പോൾ ഇനി നമുക്ക് ഫർദറായിട്ട് നോക്കുകയാണെങ്കിൽ നമ്മുടെ സെൽഫ് ജനറേഷൻ, ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ സോളാർ സ്ഥാപിച്ചാലും അല്ലെങ്കിൽ ജനറേറ്റർ സ്ഥാപിച്ചാലും അതിൽ നിന്നുണ്ടാകുന്ന എനർജി അതിൽ ഒരു യൂണിറ്റിന് 1.2 പൈസ വെച്ച് സർക്കാരിലേക്ക് അടയ്ക്കാനായിട്ടൊരു നിയമം. അതുകൂടാതെ നമ്മൾ എടുക്കുന്ന യൂണിറ്റ് ഇവിടെ പലതും പറയുന്നുണ്ട്, നിങ്ങൾ വായിച്ചാൽ മതി. ഈ പറയുന്ന യൂണിറ്റ് കൺസംഷന് അവർ ചാർജ് ചെയ്യുന്ന തുകയുടെ 10% നമ്മൾ ഡ്യൂട്ടിയായിട്ട് അടയ്ക്കണം. ഒരു ഉദാഹരണം, ഈ ബില്ല് നിങ്ങൾ പരിശോധിച്ച്, ഇതിൻ്റെ അകത്ത് ഈ ബില്ലിൻ്റെ അകത്ത് എനർജി ചാർജ് വരുന്ന 1683 രൂപയാണ്. Electricity duty ഇതിൻ്റെ 10% വരുന്നുണ്ട്. ഇതാണ് ഇവിടെ ഈ കാര്യങ്ങളിലെല്ലാം ഉദ്ദേശിച്ചത്. ഇനി നമ്മൾ വളരെ സീരിയസ് ആയിട്ടൊരു മാറ്ററിലേക്ക് പോവുകയാണ്. നമ്മുടെ സോളാർ ബില്ലിൽ ഇതൊരു എക്സാമ്പിളായിട്ട് കാണിച്ചിരിക്കുകയാണ്. ഈ സോളാർ ബില്ലിൽ സോളാർ റീഡിങ്ങിൽ നിന്നും 769 ആ മാസം നമ്മൾ മൊത്തം ജനറേറ്റ് ചെയ്തു എന്ന് മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് പ്രകാരം 769 × 1.2 പൈസ, അതായത് മൊത്തം 9 രൂപ 23 പൈസ ഈ ഡ്യൂട്ടിയായിട്ട് ഇവിടെ വാങ്ങിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മുടെ ഈ പുതിയ ബഡ്ജറ്റ് പ്രകാരം ഇത് 15 പൈസ ആയിട്ട് ഉയരുന്നു. അതായത് ഈ 9 രൂപ 23 പൈസയുടെ സ്ഥാനത്ത് ഇനി അത് 115 രൂപ 35 പൈസയായിട്ട് പോവുക. ചുരുക്കത്തിൽ സോളാർ സ്ഥാപിച്ചവൻ്റെ തലയിൽ തേങ്ങ വീണതുപോലെ ആയിപ്പോയി അല്ലേ? നമുക്ക് വലിയൊരു ബാധ്യതയായി മാറുകയാണിത്. അപ്പോൾ ചുരുക്കത്തിൽ ഇത് തമ്മിൽ നമ്മളൊന്ന് പരിശോധിച്ച് കഴിഞ്ഞാൽ ഏകദേശം 11.5 മടങ്ങ് പൈസയാണ് ഈ duty ഇനത്തിൽ ഇനി നമ്മളുടെ കയ്യിൽ നിന്നും വാങ്ങിക്കുവാൻ പോകുന്നത്. ഇപ്പോൾ എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ നടത്തുമ്പോഴൊരു ജനറേറ്റർ സ്ഥാപിക്കുക, അല്ലെങ്കിൽ ഒരു പബ്ലിക്കായിട്ടൊരു എക്സിബിഷൻ നടക്കുന്നു, അവിടെ ജനറേറ്റർ വയ്ക്കുന്നു. അപ്പോൾ ഈ ഇങ്ങനെ സ്ഥാപിക്കുന്നതിനെല്ലാം ഈ പറയുന്ന തുക അടയ്ക്കേണ്ടതാണ്. അത് വലിയൊരു ബാധ്യതയായിട്ട് മാറുകയാണ്. നമുക്കിവിടെ കൃത്യമായിട്ട് electricity കിട്ടുന്നതുമില്ല. അതിനുവേണ്ടി നമ്മൾ സ്ഥാപിക്കുന്ന ജനറേറ്ററിന് ഇത്രയും ഭീമമായ ഒരു തുക നമ്മൾ ഡ്യൂട്ടിയായിട്ട് കൊടുക്കേണ്ട ഒരു സാഹചര്യം വരികയാണ്. പക്ഷേ അതങ്ങനെ നടന്നുകൊള്ളട്ടെ. പക്ഷേ ഒരു പാവം ഡൊമസ്റ്റിക് പ്രൊസ്യൂമറിനെ ബാധിക്കുന്നത് ഇത് വലിയ തലവേദനയാണ്. അത് ശരിക്കും നിയമപരമായി ഈ പൈസ വാങ്ങിച്ചുകൂടാ എന്ന് ഞാൻ എടുത്തു പറയുകയാണ്. അതിന് കൃത്യമായിട്ടുള്ള ഉത്തരവുമുണ്ട്. സെൻട്രൽ ഗവൺമെൻറ് കൊടുത്തിരിക്കുന്ന ഉത്തരവാണ്. 2023 ഏപ്രിൽ 25-ന് കൃത്യമായിട്ടൊരു റിമൈൻഡറാണിത്. ശരിക്കും ഇതൊരു റിമൈൻഡറാണ്. ഓൾറെഡി ഓർഡർ കൊടുത്തു കഴിഞ്ഞ കേസാണ്. ഈ പറയുന്ന കേസുകളിലുള്ള ജനറേഷന് പൈസ വാങ്ങിക്കരുത്, duty വാങ്ങിക്കരുത് എന്ന് കൃത്യമായിട്ട് എല്ലാ സർക്കാരിനും ഡയറക്ഷൻ കൊടുത്തിട്ടുള്ളതാണ്. ഞാൻ എൻ്റെ പല വീഡിയോകളിലും ഈ ഓർഡർ എടുത്ത് കാണിച്ചുകൊണ്ട് സോളാർ ബില്ലുകളും ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. കേരളത്തിലല്ലാതെ വേറെ ഒരു സംസ്ഥാനത്തും ഈ പറയുന്ന duty വാങ്ങുന്നില്ല. ചുരുക്കത്തിൽ അതിൻ്റെ അർത്ഥം എന്താ? ഈ പറയുന്ന 9 രൂപ 23 പൈസ ആയാലും ഇനി വരാൻ പോകുന്ന 11.5 മടങ്ങ് വരുന്ന ഈ എമൗണ്ട് ആയാലും നമ്മുടെ സോളാറുകാരിൽ നിന്നും ശരിക്കും ഈ എമൗണ്ട് വാങ്ങിച്ചു കൂടാ. അപ്പം അതുകൊണ്ട് നമ്മളെ ഈ സോളാർ സ്ഥാപിച്ചിട്ടുള്ളവർ ദയവ് ചെയ്ത് ഇതിനു വേണ്ടി ഒത്തൊരുമയോടെ നിന്ന് ഇതിനു വേണ്ടി പരിശ്രമിക്കുക. നമ്മളിൽ നിന്നും ഇങ്ങനെ ഒരു തുക വാങ്ങിക്കുവാൻ പറ്റില്ല. ഇതുകൂടാതെ ഞാൻ നേരത്തെയുള്ള വീഡിയോകളിൽ പറഞ്ഞതുപോലെ നമ്മളുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കുന്ന ഫിക്സഡ് ചാർജ് ആ കാൽക്കുലേഷൻ തന്നെ തെറ്റാണ്. അത് കൂടുതലായി അറിയുവാനായിട്ട് ആ വീഡിയോകളുടെ ലിങ്ക് ഞാനിവിടെ കൊടുക്കാം. നമ്മൾ ഇങ്ങനെ അധികമായിട്ടുള്ള ഫിക്സഡ് ചാർജ് കൊടുക്കുകയോ ഈ അനാവശ്യമായിട്ടുള്ള electricity duty സ്ഥാപിക്കുകയോ അല്ലെങ്കിൽ വരാൻ പോകുന്ന, ഇപ്പം നമ്മൾ പറഞ്ഞു നെറ്റ് മീറ്ററിങ് മാറിയിട്ട് ഇനി ഗ്രോസ് മീറ്ററിങ് വരാൻ പോകുന്നു എന്നൊക്കെ കേൾക്കുന്നുണ്ട് അല്ലേ? എന്തായാലും അത് വരും, അത് ഉറപ്പാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ സ്ഥാപിക്കുന്ന സോളാർ പ്രൊസ്യൂമേഴ്സിന് അധികമായി വീണ്ടും വീണ്ടും ബാധ്യതകൾ വരികയാണ്, നമ്മളെ ഡിസ്കറേജ് ചെയ്യുകയാണ്. മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ വളരെയധികം പ്രോത്സാഹിപ്പിക്കുന്ന ഒരു നടപടിയാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇവിടെ കേരളത്തിൽ വളരെ ഡിസ്കറേജിങ് ആണ് നമ്മുടെ ഈ കാര്യങ്ങൾ. അപ്പോൾ ഇതാണ് എൻ്റെ ഈ വീഡിയോയുടെ കണ്ടൻറ്റ്. ഞാൻ ജസ്റ്റ് ഒന്ന് കമ്പയർ ചെയ്താണ് ഈ ബഡ്ജറ്റിൽ വന്ന ഈ അധികം തുക, അധികം electricity duty നമ്മളെ എങ്ങനെ ബാധിക്കും, സർക്കാരിനെ എങ്ങനെ ബാധിക്കും, അല്ലെങ്കിൽ kseb എങ്ങനെ ബാധിക്കും. അപ്പോൾ kseb ഞാൻ പറഞ്ഞ പോലെ ഇനി ഇത് കുറച്ച് പ്രഷർ കൊടുക്കേണ്ടി വരും. കാരണം ഈ പൈസ എന്തായാലും kseb സർക്കാരിലേക്ക് അടച്ചേ പറ്റുള്ളൂ. അങ്ങനെ അടയ്ക്കേണ്ട ഒരു സാഹചര്യം വരുമ്പം തീർച്ചയായിട്ടും നമ്മുടെ കറണ്ട് ചാർജ് പ്രൊപ്പോർഷണലി അത് കൂടുവാനും സാധ്യതയുണ്ട്. ദയവായി ഈ ഇൻഫർമേഷൻ കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക. ക്ഷമയോടെ നിങ്ങൾ ഈ വീഡിയോ ശ്രദ്ധിച്ചതിന് ഞാൻ നന്ദി പറയുന്നു. എൻ്റെ ഈ ചാനലിൽ ഇതുപോലുള്ള ധാരാളം ടെക്നിക്കൽ വീഡിയോസ് ലഭ്യമാണ്. ഇനി നിങ്ങൾ subscribe ചെയ്തിട്ടില്ല എങ്കിൽ ദയവായി subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് മറ്റൊരു ഇൻഫർമേഷനുമായി വീണ്ടും കാണാം. Thank you.